കാക്ക ഒരു കാര്യം പറഞ്ഞാ
എന്തോന്നറാ ചന്ദ്ര?
കാക്ക, നമ്മളെ തവള ഷാജി നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഓ, നമ്മളെ പാമ്പ് സുഖുവിന്റെ മോൻ, അവനെന്ത് പറ്റിയടേ?
കാക്ക എന്നാൽ ന്യൂ ഇയർ അല്ലേ കാക്ക, എമ്മൻ ആടിച്ച് സെറ്റായി വന്ന് വണ്ടീനിടയിൽ കയറിയാക്ക.
ഓ ഏ ചന്ദ്ര, അവൻ ഇന്നലെ എന്നെ കണ്ടാ പറഞ്ഞ് അവൻ നാളെ മുതൽ വെള്ളം അടിയില്ല, അവൻ ഇന്നത്തോടെ അടിച്ച് നിർത്തുന്ന ഒരു പുതിയ മനുഷ്യനാവുന്നല്ലേ പറഞ്ഞത്.
കാക്ക സീരിയസ് ആണ്.
ആഹാ.
എമർജൻസി ആയിട്ട് രണ്ട് കുപ്പി ബ്ലഡ് വേണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പ്രശ്നം സീരിയസ് ആവും.
ശ്ശേ, ഇനിയിപ്പോ രണ്ടു കുപ്പി ബ്ലഡിന് എന്ത് ചെയ്യടാ ചന്ദ്ര?
കാക്ക നിങ്ങൾക്കല്ലേ കാക്ക കുറെ കൂട്ടുകാരുള്ളത് പെയിന്റ് അടിക്കാനും പെയിന്റ് അടിക്കാനും ക്വാർട്ടർ അടിക്കാനൊക്കെ. കാക്ക അവൻ സീരിയസ് ആണ്. നിങ്ങൾ ഫോൺ എടുത്തൊന്ന് വിളി വിളിയാക്ക.
വിളിക്കല്ലേ? അവന്റെ അച്ഛനെ തന്നെ വിളിക്കാൻ, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ലേ പെയിന്റ് അടിയും പെയിന്റ് അടിയും.
ശ്രദ്ധിക്കുക, പോലീസിൽ നിന്നോ സിബിയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിമാരിൽ നിന്നോ നിങ്ങൾക്ക് അജ്ഞാത വീഡിയോ കോളുകൾ വന്നാൽ ഭയപ്പെടേണ്ട, അവർ സൈബർ കുറ്റവാളികളായിരിക്കാം.
എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുമ്പോ ഈ ഓപ്പിലെ പരസ്യം. ശ്ശേ.
ഇതാണ് ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞ കുറെ പരസ്യം തേങ്ങ. കാക്ക ഒരു കാര്യം ചെയ്യ്, മറ്റല്ല അവന്റെ തടിയുള്ള അവന്റെ അനിയുണ്ടല്ലോ, അവനെ വിളിയാക്ക.
ഓ ഓ ഓ അവനെ വിളിക്കാം അല്ലേ?
ആ
അവനാകുമ്പോ ശരിക്ക് ചോരയും കാണുമല്ലേ?
ശ്രദ്ധിക്കുക, പോലീസിൽ നിന്നോ സിബിയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിമാരിൽ നിന്നോ നിങ്ങൾക്ക് അജ്ഞാത നമ്പറുകളിൽ നിന്ന് വീഡിയോ കോളുകൾ വന്നാൽ ഭയപ്പെടേണ്ട, അവർ സൈബർ കുറ്റവാളികളായിരിക്കാം.
എന്താടാ ഇത് വീണ്ടും പരസ്യം? ഇത് എന്തോന്നത്?
ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ.
അയ്യേ, ഇത് വെറുതെ ആവശ്യമില്ല ചുമ്മാ.
കാക്ക ഒരു ഒരു കാര്യം ചെയ്യാം, നമ്മൾ മൂന്നാല് മണിക്കൂറായി കാക്ക. കാക്ക അവരെ അവരൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലേ കാക്ക, അതിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടാണ് നടക്കട്ടെ.
ഓ ഓ ഓ വാട്സപ്പ് ഗ്രൂപ്പിലല്ലേ?
ഓ അത് തന്നെ അത് തന്നെ.
അത് ചെയ്യാല്ലേ?
ഓ
ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു സുഹൃത്ത് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് മണിക്കൂറാകും. അദ്ദേഹത്തിന് രണ്ട് കുപ്പി ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ പലരെയും ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴൊക്കെ ഒടുക്കത്തെ പരസ്യം കാരണം കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ പരസ്യക്കാരുടെ ശല്യം കാരണമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വാട്സപ്പിൽ ഈ ഗ്രൂപ്പിൽ ഈ പരസ്യം ഇടുന്നത്. എത്രയും പെട്ടെന്ന് ഇത് കേൾക്കുന്നവർ ആ രണ്ട് കുപ്പി ബ്ലഡുമായിട്ട് അവിടെ എത്തേണ്ടതാണ്. പിന്നെ പരസ്യക്കാർ ഇത് കേൾക്കണേ, ദയവ് ചെയ്ത് ഇതെങ്കിലും ഒന്ന് വെറുതെ വിടണേ.
കാക്ക നില്ല, ഒരു കോൾ വന്നു കാക്ക, പുതിയ നമ്പറാണല്ലോ കാക്ക. ഹലോ,
ഹലോ, സൂര്യോദയം അഗ്നിദഹനമല്ലോ?
അതെ അതെ,
ആ, നമ്മുടെ കുറച്ച് ഒരു ഏഴെട്ട് മണിക്കൂർ മുമ്പ് ആക്സിഡൻ്റ് ആയില്ലേ?
ആ നമ്മൾ തവള ചേച്ചി.
ആ ആ ഷാജി മരിച്ചുപോയി കേട്ടാ.
ആ
അപ്പോൾ അവനെ ഒന്ന് ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഓ ഓ ഓ പിന്നെ വിറവ് വേണോ അതോ ഗ്യാസിൻ്റെ വേണോ?
അത് നമുക്ക് ഗ്യാസിൻ്റെ മതി കേട്ടോ.
മതി മതി.
ആ, പിന്നെ നല്ല അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്യൂലേ?
ആ ആ ആ ആ ഓ ചെയ്യും ചെയ്യും ചെയ്യും, അതിനൊന്നും കുഴപ്പമില്ല. ഓ ശരി.
ഓക്കെ, ശരി ശരി. ആ ആ എന്നാൽ ശരി ശരി.
അപ്പൊ ഇനി ചോര വേണ്ടി വരില്ല അല്ലേടാ ചന്ദ്ര?
വേണ്ട കാക്ക വേണ്ട.
ഇതാണ് പറയുന്ന ഒടുക്കത്തെ പരസ്യം കാരണം ഒരു ജീവനും കൂടെ പൊലിഞ്ഞു.
അതെ
എന്തിനു പറയുന്നു, കൈയിരിക്കുന്ന കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി അത് തിരിച്ച് കുണ്ടിക്ക് അടിച്ച അവസ്ഥയായി അല്ലേടാ ചന്ദ്ര?
പിന്നെ.
ശ്രദ്ധിക്കുക, പോലീസിൽ നിന്നോ സിബിയിൽ നിന്നോ കസ്റ്റംസിൽ നിന്നോ ജഡ്ജിമാരിൽ നിന്നോ നിങ്ങൾക്ക് അജ്ഞാത നമ്പറുകളിൽ നിന്ന് വീഡിയോ കോളുകൾ വന്നാൽ ഭയപ്പെടേണ്ട, അവർ സൈബർ കുറ്റവാളികളായിരിക്കാം. ദേശീയ സൈബർ ഹെൽപ്പ്.